ഇതാണ് gimbel. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് തന്നതാണ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ പ്രവർത്തനവും പിന്നെ അതിനെ കൊണ്ട് ഗുണങ്ങളുമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Gimbelൻ്റെ ബോക്സ് തുറക്കാം. ബോക്സിൻ്റെ കവറിൻ്റെ മുകളിൽ ഇങ്ങനെ എത്ര യൂണിറ്റ് ഉണ്ട്, അത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് അതിൻ്റെ മുകളിൽ പിക്ചറായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. ഇനി ബോക്സിൻ്റെ അകത്ത് ഇതിൻ്റെ എത്ര യൂണിറ്റുകളുണ്ട്, എന്തെല്ലാമാണെന്ന് നമുക്ക് കാണാം. ഇത് മൊബൈൽ ഹോൾഡർ. അടുത്തത് ട്രൈപോഡാണ്. പിന്നെ ഇതൊരു ഹാൻഡിലും കൂടിയാണ് കേട്ടോ. ഇതാണ് മെയിൻ യൂണിറ്റ്. അത് ചാർജ് ചെയ്ത് വെക്കണം. അതിനൊരു ചാർജിങ് യൂണിറ്റും കൂടിയുണ്ട്. ഇത് അതിൻ്റെ ഹാൻഡിലും ട്രൈപോഡും കൂടിയാണ്. ട്രൈപോഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ നീർത്തി വെച്ച് അതിൻ്റെ മുകളിൽ gimbel വെച്ച് വീഡിയോ എടുക്കാം. ഇത് മാഗ്നറ്റിക് പവർ കൂടുതലുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇനി ഇത് മെയിൻ യൂണിറ്റ്. ഇത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് കാണാം. ഇങ്ങനെയാണ് അത് ഓപ്പൺ ആക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആ മുകൾ ഭാഗം നല്ല മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ മൊബൈൽ ഹോൾഡർ ഫിക്സ് ചെയ്യുന്നത്. മൊബൈൽ ഹോൾഡറിന് മാഗ്നറ്റിക് പവർ കൂടുതലാണ്. വെക്കുന്നപ്പോഴത്തേ അത് ഒട്ടിപ്പിടിക്കും, പിന്നെ വീഴില്ല. ഇനി നമുക്കത് എടുത്തിട്ട് എങ്ങനെയാണ് മൊബൈലിൻ്റെ മുകളിലേക്ക് ഈ മാഗ്നറ്റ് വെക്കുന്നത് കാണാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ ക്യാമറേൻ്റെ ഒരടയാളമുണ്ട്. അത് മുകളിലേക്ക് നിൽക്കുന്ന വിധത്തിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുക. അതെപ്പോഴും ശ്രദ്ധിക്കണം. മൊബൈലിൻ്റെ ബ്ലൂടൂത്ത് ഓണായിരിക്കണം. വൈഫൈ ഓണാണെങ്കിൽ നല്ലതാണ്. നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ അത് ആവശ്യമാണ്. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ DJI എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മളിതിനകത്ത് ഡൗൺലോഡ് ചെയ്യണം. പിന്നെ കൺട്രോൾ ചെയ്യുന്നത് മുഴുവൻ അതാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് DJI എന്നുള്ള ആപ്ലിക്കേഷൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടയാളം വരും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ എളുപ്പമാണ്. ഫോണും ഗിംബലുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടാവും. ഫോണിൻ്റെ പിറകു വശത്ത് മൊബൈൽ ഹോൾഡർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് gimbel കണക്ട് ചെയ്യാം. രണ്ടിനും ഓരോ സ്ലോട്ട് വെച്ചിട്ടുണ്ട്. ആ സ്ലോട്ടിൽ കറക്റ്റായിട്ട് ഇരുത്തണം. നമുക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. രണ്ടിനും മാഗ്നറ്റ് പവറിലുണ്ട്, പെട്ടെന്ന് ഒട്ടി നിൽക്കും കേട്ടോ. ഇങ്ങനെ ഫിക്സ് ചെയ്താൽ മൊബൈൽ താഴെ പോകുന്നുള്ള ഭയം വേണ്ട, അത് കറക്റ്റായിട്ട് നിൽക്കും. ഇതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിക്കുക, എങ്ങനെയാണ് എന്താണെന്നുള്ള പ്രവർത്തനമാണ് കാണിക്കുന്നത്. അങ്ങനെ ഞാനിത് ഓൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഓൺ ബട്ടൺ കേട്ടോ. അത് കുറച്ച് അമർത്തി പിടിച്ചാൽ ഓണായി. നമ്മൾ ഫസ്റ്റ് ഓൺ ചെയ്യുമ്പം പോർട്രേറ്റ് മോഡലാണ് വരിക. പിന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഈ എം എന്നുള്ള ബട്ടണാണ് ഓണും ഓഫും. അമർത്തി പ്രസ് ചെയ്താൽ ഒരു പ്രാവശ്യം അമർത്തി പ്രസ് ചെയ്താൽ ഓഫാവും, പിന്നെ ഒന്നും കൂടി ചെയ്താൽ ഓണാവും. ഞാനിപ്പോൾ മൊബൈൽ വെച്ചു, ക്യാമറ എടുത്ത് വയ്ക്കാം. ക്യാമറയിൽ വീഡിയോ എടുത്ത് വെക്കാണ് കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്താൽ ഓണാവും. അപ്പോൾ പോർട്രേറ്റ് മോഡൽ വന്നു. പിന്നെ ഇവിടെ ഡബിൾ ക്ലിക്ക് അടിച്ച് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് വന്നു. പിന്നെ ഇതാണ് നമ്മളിവിടെ ഞെക്കിയാലാണ് വീഡിയോ ഓണാവുക കേട്ടോ. ഇതാ ഈ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ വീഡിയോ നമ്മൾ മൊബൈലിൽ തന്നെ വീഡിയോ ഓണാവും കേട്ടോ.
ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്, അതാണ് സൂം ബട്ടൺ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് ഗിംബലിൻ്റെ പേര് അതിനകത്ത് വരും. അപ്പോൾ അത് ടച്ച് ചെയ്ത ശേഷം നമുക്ക് വീഡിയോ ഓണാക്കി എല്ലാം ചെയ്യാം. ഗിംബലിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ബട്ടണാണ് സൂം ബട്ടൺ. അതിൻ്റെ ബാക്കിലുള്ളൊരു ബട്ടൺ ഉണ്ട്, അതിൻ്റെ പ്രത്യേകത പറയാം. അത് പ്രസ് ചെയ്ത് നമുക്കൊരാളെ ഫോക്കസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട്, നമ്മൾ ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട്, അങ്ങനെ മൊബൈൽ തനിയെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം തന്നെ ബ്ലൂടൂത്ത് ചെയ്തത് കണക്ഷൻ റെഡിയായി നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് DJI ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം വീഡിയോ എടുക്കാൻ തുടങ്ങാൻ. DJI ആണ് ഇനി നമ്മളെ ഫുള്ള് മൊബൈൽ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. DJI ഒന്ന് ഓപ്പൺ ചെയ്ത് നമുക്കിനി വീഡിയോ എടുക്കാൻ ആരംഭിക്കാം.
അപ്പോൾ DJI open ആക്കി.
നമുക്ക് വീഡിയോ എടുക്കാൻ ആരംഭിക്കാം. ഇനി നമുക്ക് എങ്ങനെ വേണമെങ്കിലും വീഡിയോ എടുക്കാം. മൊബൈൽ പോർട്രേറ്റ് മോഡിൽ നിന്ന് ലാൻഡ്സ്കേപ്പിലേക്ക് മാറ്റാൻ രണ്ട് പ്രസ് അമർത്തി വിട്ടാൽ മതി.
ഇനി നമുക്ക് മൊബൈൽ ഇങ്ങോട്ട് ഇതാക്കണമെങ്കിൽ ഇവിടെ അമർത്തി ഒരു ബട്ടണുണ്ട്. പിന്നെ ഇങ്ങോട്ടാക്കണമെങ്കിൽ ഇവിടെ ഒരു ബട്ടണുണ്ട്. മുകളിലോട്ടും പിന്നെ താഴത്തേക്ക്. ഫുള്ള് ഇങ്ങനെ മുകളിൽ കാണെങ്കിൽ അതിങ്ങനെ അമർത്തണം. ഇനി നമുക്ക് തിരിച്ച് തിരിച്ച് നമ്മളടുത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഈ സൈഡിൽ വന്ന് തിരിച്ചു.
ഇനി വീഡിയോ ഓൺ ചെയ്യാൻ വേണ്ടി ഡബിൾ ക്ലിക്ക് അടിക്കുക. അപ്പോൾ വീഡിയോൻ്റെ ചിഹ്നം വരും. വീഡിയോൻ്റെ ചിഹ്നം വന്നാൽ നമുക്ക് വീഡിയോ എടുത്ത് തുടങ്ങാൻ. ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും നമ്മൾ ഈ എം എന്നുള്ള ബട്ടൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ ബട്ടൺ അമർത്തി പിടിച്ചു, ഓഫായി. ഒന്നും കൂടി അമർത്തി പിടിച്ച് ഓണായി. ഡബിൾ ക്ലിക്ക് കൊടുത്തിട്ട് നമുക്ക് പോർട്രേറ്റ് മോഡിലാക്കിയാൽ ഷോർട്സൊക്കെ ഇടാം. പിന്നെ രണ്ടാമത് ഡബിൾ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ലാൻഡ്സ്കേപ്പിലായി. ഇങ്ങനെയാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ അധികം എടുക്കുന്നത്. ഈ മഞ്ഞ ബട്ടൺ ഓൺ ചെയ്താലാണ് വീഡിയോ ഓൺ ആവുന്നത് കേട്ടോ. അത് ഓഫ് ചെയ്യാനും അത് ചെയ്താൽ മതി. ഗിംബലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്, അതാണ് സൂം ബട്ടൺ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താൽ വീഡിയോ സൂം ആവും. സൂം ബട്ടൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കുന്നത് കാണാം.
ഇവിടെ ഒരു സൂം ബട്ടൺ ഉണ്ട്. അപ്പം സൂം ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ അങ്ങനെ സൂം ആവും കണ്ടോ, സൂമായി. നമുക്ക് അങ്ങോട്ട് തിരിച്ചാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി.
ഇനി Gimbel ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്ത് കാണിക്കാം. പിന്നെ ബാൽക്കണിയിലിരുന്ന് എടുത്ത വീഡിയോസാണിത്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സൂം ചെയ്യുന്നതും അല്ലാതെയും ഉള്ള വീഡിയോസ് കാണാം. ഇതാ ഇപ്പം കുറച്ച് ഞാൻ സൂം ചെയ്ത് നോക്കി, ദൂരെയുള്ളതൊക്കെ നമുക്ക് അടുത്തായിട്ട് കാണാം. ഇതൊന്നും ഞാൻ മൊബൈൽ ടച്ച് ചെയ്യുന്നില്ല, ഗിംബലിൻ്റെ ബട്ടണിൽ ടച്ച് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട് ഈ ഗിംബലിൽ വീഡിയോ എടുക്കുമ്പോൾ.
ഈ വ്ളോഗേഴ്സിനൊക്കെ ഭയങ്കര യൂസുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഗിംബലിൻ്റെ ബാക്കിൽ ഒരു ബട്ടൺ ഉണ്ട്. അത് അമർത്തി കഴിഞ്ഞാൽ ഇത് ട്രിഗറിന് അതിനെ പറയുക. ഇത് പ്രസ് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിന് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിനനുസരിച്ച് പിന്നെ ക്യാമറ നീങ്ങിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരാൾ നടന്നു പോകുന്നത് കാല് മാത്രം ഫോക്കസ് ചെയ്താൽ അയാൾ എങ്ങോട്ടാണ് നടക്കുന്നതെന്ന് വെച്ചാൽ അതിനെ ഫോക്കസ് ചെയ്യും.
അങ്ങനെ ബാക്കിലത്തെ ബട്ടൺ അമർത്തി എന്നെ ഫോക്കസ് ചെയ്ത പിക്ചറാണിത്. എന്നെ ഫോക്കസ് ചെയ്തപ്പോൾ ഞാൻ അങ്ങോട്ട് നീങ്ങുമ്പോൾ അങ്ങോട്ടും, ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഇങ്ങോട്ടും മൊബൈൽ തനിയെ അങ്ങോട്ട് തിരിഞ്ഞ് വന്ന് ഫോക്കസ് ചെയ്തോളൂ.
ഇതിന് gimbel വെച്ചിട്ട് നമുക്ക് കിച്ചണിലെ കുക്കിംഗ് വീഡിയോ എങ്ങനെ എടുക്കാമെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞാനിങ്ങനെ വെച്ചു കണ്ടോ. ഇനിയിപ്പോൾ ഇത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഓൺ ആവും. അങ്ങനെ നമുക്ക് കുക്കിംഗ് വീഡിയോ എടുക്കാം. അതും നല്ല എളുപ്പമാണ് ഇത് ഉപയോഗിച്ചെടുക്കുന്നത്.
ഗിംബലിലെ ട്രൈപോഡ് കിച്ചൺ ടേബിളിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. കുക്കിംഗ് വീഡിയോ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് നന്നായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഞാനത് ട്രൈ ചെയ്ത് നോക്കി.
ഇത് ഏറ്റവും ഉപകാരം നമുക്ക് വ്ളോഗ് ചെയ്യാനാണ് കേട്ടോ. ഗിംബലിൻ്റെ ഫംഗ്ഷനെ പറ്റി പറഞ്ഞു തന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനും ഇതിനെപ്പറ്റി എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇതുകൊണ്ട് നല്ല നല്ല വീഡിയോസ് വെയിറ്റ് ചെയ്യാൻ വരുന്നതായിരിക്കും. ഇതുവരെ സബിയെ താരം കൊണ്ട് സബിയെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓൾ ബട്ടണും ബെല്ലും ക്ലിക്ക് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.